ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, നല്ല നാടൻ അതെ, നല്ല കുട്ടനാടൻ താറാവ് കറി.
താറാവ് കറി.
അമ്മ ഈ അറഞ്ചം പുറഞ്ചം വെട്ടുന്ന കണ്ടോ? ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം താറാവ്. താറാവിനെ വെട്ടി നന്നായി അരിഞ്ഞ് കഷ്ണങ്ങളാക്കി എടുത്തു. ബാക്കി വന്ന വേസ്റ്റ് നമ്മുടെ കൊച്ചുപൂച്ചക്കും കൊടുത്തേ. അങ്ങനെ വെട്ടിമിനിക്ക താറാവിനെ നല്ല കുട്ടപ്പനാക്കി എടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു നാരങ്ങാനീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കുറച്ച് മുളക് പൊടിയും ഇട്ട് നന്നായി കൈകൊണ്ട് തിരുമി മിക്സ് ചെയ്ത് വെക്കുക. അമ്മയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത് കുറച്ച് നാണമുള്ള കൂട്ടത്തില, അതുകൊണ്ടാട്ടോ ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളോരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ താറാവിന് ചേർക്കാനുള്ള സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് നല്ല സെറ്റപ്പ് ആക്കി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ താറാവ് കുക്കറിൽ നിന്ന് ഞാൻ നന്നായി വെന്തു എന്നും പറഞ്ഞിട്ട് വിസിൽ വിളിച്ചു. അമ്മയോട് ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാൻ പറഞ്ഞേ. കണ്ടോ, ചിരി ചിരിയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞങ്ങളങ്ങനെ കൂടുതലും വഴക്കൊന്നും ഇട്ടിരിക്കാറില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് താറാവിന്റെ ബാക്കി പരിപാടി നോക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് പെറുക്കിയിട്ട് ചറവറ ഇളക്കി. ശേഷം നടുവിനെ കീറി വെച്ച മൂന്നാല് പച്ചമുളകും താറാവിനാവശ്യമായിട്ടുള്ള സവാളയും ചേർത്ത് നന്നായിട്ട് ഇളക്കി. ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എണ്ണയിലേക്ക് ഇട്ട് നന്നായി മൂപ്പിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് പാകത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് നന്നായി ഇളക്കി അടച്ചു വെക്കുക. ഇപ്പോൾ സവാള നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് അതും കൂടി ഇട്ട് അതിലേക്ക് ഇളക്കി നന്നായി ഒന്ന് വേവിക്കാനായിട്ട് അടച്ചു വെക്കുക. അപ്പോഴേക്കും നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ അമ്മ പിഴിഞ്ഞെടുത്തു. ശേഷം മല്ലിപ്പൊടിയും മുളക് പൊടിയും ആ എണ്ണയിൽ നന്നായി മൂപ്പിച്ച് നമ്മുടെ സവാള മിക്സുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള താറാവിനെ നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് തട്ടിക്കൊടുക്കാം. ശേഷം ഈ വേവിച്ച താറാവും ഈ മിക്സും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി കൂടിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ താറാവ് ഗ്രേവിക്കകത്ത് കിടന്ന് തിളയ്ക്കുമ്പോഴുള്ള സ്മെല്ലുണ്ടല്ലോ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അതിലെന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെന്ന് അറിയാനായിട്ട് അമ്മ മെയിൻ ഷെഫായിട്ടുള്ള എന്നോട് തന്നെ ചോദിച്ചു, ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തു. പിന്നെ അതിന് ശേഷം ഇപ്പം ഇട്ടതാണ് ഏലക്കാപ്പൊടി. ഇപ്പൊ കുറച്ച് ഫ്ലേവറിന് വേണ്ടി നമുക്ക് അത് ഇടാൻ നല്ലതാണ് കേട്ടോ താറാവ് കറിക്ക്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യാണ്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില കൂടിയൊക്കെ, എന്നുവെച്ചാൽ പച്ചക്കറിവേപ്പില നമ്മൾ അതിൻ്റെ പുറമേക്ക് ഇട്ടിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അതായത് തേങ്ങാപ്പാലും നമ്മുടെ ഏലക്കപ്പൊടിയുടെ ഫ്ലേവറും ഒക്കെ നമ്മുടെ ഇറച്ചിയിൽ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിക്കാം. അപ്പോൾ ദാ നമ്മുടെ താറാവ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. മൂടി വെച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ്, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ബ്രെഡിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പം എനിക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞങ്ങൾ അപ്പം പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ചുട്ടു താറാവ് കറിയായിട്ട്. അപ്പം അമ്മ എനിക്ക് വിളമ്പി തരികയാണ് ഗൈസ്.
മതി. ടാറ്റ പറ, ടാറ്റ പറ അമ്മേ, ടാറ്റ പറ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.